സംസ്ഥാന സ്കൂൾ അത്ലറ്റിക് മീറ്റിന് തലസ്ഥാനത്ത് തുടക്കമാകുമ്പോൾ പലതുകൊണ്ടും അവ ചരിത്രത്തിന്റെ ഭാഗമാകുകയാണ്. അതിൽ പ്രധാനമായ ഒന്നാണ് കളരിപ്പയറ്റ് ഇത്തവണ മുതൽ സ്കൂൾ ഗെയിംസിന്റെ ഭാഗമാകുന്നു എന്നത്. ഇതൊരു സന്ദേശം കൂടിയാണ്. കളരിയെ ദേശീയ ഗെയിംസിന്റെ മത്സര ഇനത്തിൽ നിന്ന് ഒഴിവാക്കിയ ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ തീരുമാനത്തോടുള്ള മധുര പ്രതികാരമാണ്. അന്നേ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിച്ചതാണ് കളരിപ്പയറ്റിനെ സ്കൂൾ ഗെയിംസിന്റെ ഭാഗമാക്കുമെന്നത്.
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ കളരിപ്പയറ്റ് ഉൾപ്പെടുത്തണമെന്ന് ഏറെ നാളത്തെ ആവശ്യമായിരുന്നു. നിരവധി നിവേദനങ്ങൾ കളരിപ്പയറ്റ് അഭ്യസിക്കുന്ന ആശാന്മാരിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നും വിദ്യാർത്ഥികളിൽ നിന്നും ലഭിക്കുകയുണ്ടായി. എന്ന് മാത്രമല്ല, കളരിപ്പയറ്റിനെ അവഹേളിക്കുന്ന ചില സംഭവങ്ങളും ഉണ്ടായി. കേരളത്തിന്റെ മഹത്തായ പാരമ്പര്യ ആയോധന കലയാണ്. ദേശീയ ഗെയിംസിൽ നിന്ന് ഒരു കാരണവുമില്ലാതെ കളരിപ്പയറ്റിനെ ഒഴിവാക്കുന്ന സാഹചര്യമുണ്ടായി. PT ഉഷയാണ് ദേശീയ ഒളിമ്പിക്സ് അസോസിയേഷന്റെ പ്രസിഡൻറ്റ്. കേരളത്തുകാരിയാണ്. അവർക്ക് കളരിപ്പയറ്റിനെ പറ്റി നല്ലവണ്ണം അറിയാവുന്നതുമാണ്. അപ്പോൾ മറ്റേ എന്തോ പ്രത്യേക കാരണം മനസ്സിൽ വെച്ചുകൊണ്ട് അതിനെ ഒഴിവാക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചത് കേരള കായികമേളയിൽ കളരിപ്പയറ്റിനെയും കൂടെ ഉൾപ്പെടുത്തണമെന്ന് തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. കളരിപ്പയറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും കേരള ഗവൺമെൻറ്റും വിദ്യാഭ്യാസ വകുപ്പും ചെയ്യുന്നതാണ്.
പൂർണ്ണമായ ഒരു ആയോധന കലയാണ് കളരി. വെറും ആത്മരക്ഷോപായം എന്നതിലുപരി കളരി ഒരു ജീവിത രീതിയാണ്. അഭ്യാസങ്ങളും ശരീരവഴക്കവും ശക്തിയും മുതൽ മര ലോഹ ആയുധങ്ങൾ, വെറും കൈമുറകൾ എന്നിവ മാത്രമല്ല, ശരീരശാസ്ത്രവും ചികിത്സയും എല്ലാം ഉൾപ്പെട്ടതാണ് കളരി.
അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും ഇന്ന് കളരിപ്പയറ്റിന്റെ ജില്ലാ മത്സരം കഴിഞ്ഞ് വന്നേക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട് സ്കൂൾ ഗെയിംസിൽ കളരിപ്പയറ്റ് ഉൾപ്പെടുത്തിയതിന്. സോ അതിന് വിദ്യാഭ്യാസ മന്ത്രിയായ ശിവൻകുട്ടി സാറിനോട് വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു.
ഇന്ന് മത്സരിക്കാൻ ഒരുപാട് പേര് വന്നിരുന്നു. അത് നല്ലൊരു എക്സ്പീരിയൻസ് ഒക്കെ ആയിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇതിന് മത്സരിക്കാൻ പോണത്. അതിന്റെ ഒരുപാട് സന്തോഷം മനസ്സിലുണ്ട്.
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോമ്പറ്റീഷന് പങ്കെടുക്കുന്നത്. നല്ലൊരു കോമ്പറ്റീഷൻ ലെവലിൽ കളിക്കാനായിട്ട് പറ്റി.
ഈ വർഷം സ്കൂൾ ഗെയിംസിൽ നമ്മുടെ കളരിപ്പയറ്റോട് ഉൾപ്പെടുത്തിയതിൽ സന്തോഷമുണ്ട്. എല്ലാ കുട്ടികൾക്കും മത്സരിക്കാനുള്ള അവസരം സംസ്ഥാന സർക്കാർ ഒരുക്കിയിരിക്കുകയാണ്. ഇതിനകത്ത് തന്നെ മൂന്ന് വിഭാഗങ്ങളിലിപ്പോൾ രണ്ട് വിഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മെയ്ത്താരി, കോൽത്താരി എന്ന വിഭാഗം മാത്രം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്കത്താരി വിഭാഗം അതിന്റെ സീനിയർ ലെവലിലാണ്. അപ്പോൾ അത് അപ്കമിങ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. വരും എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. മദർ ഓഫ് മാർഷൽ ആർട്സ് എന്നാണ് കളരിയെ കൂടുതൽ അറിയപ്പെടുന്നത്. അപ്പോൾ എല്ലാ ഗെയിംസിനും ഈ കളരിപ്പയറ്റ് ഒരു സഹായകരമായ കാര്യമാണ്. കാരണം പ്രാക്ടീസ് ചെയ്യുന്ന രീതി, മോട്ടോർ സ്കില്ലായാലും അവരുടെ ജമ്പിങ് സ്കില്ലായാലും എല്ലാം മറ്റ് സ്പോർട്സിനൂടെ ഉപകരിക്കുന്ന രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. ഇവിടുത്തെ എല്ലാ കുട്ടികളുടെയും നല്ല മെയ്വഴക്കവും അതുകൂടാതെ ചുവടിൻ്റെ ചടുലതയും ഇതെല്ലാം മറ്റ് സ്പോർട്സുകൾക്ക് ഉപകരിക്കും. പക്ഷേ കളരിപ്പയറ്റൊരു പ്രത്യേക ഇനമായിട്ട് നമുക്ക് കൊണ്ടുവന്നതിൽ വളരെയധികം അഭിമാനമുണ്ട്. നമ്മുടെ കളരിപ്പയറ്റ് എന്ന രീതിയിൽ വളരെയധികം അഭിമാനമുണ്ട്. ഞങ്ങൾ ഒത്തിരി തവണ ഇതുപോലെ നിവേദനവും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. അത് അനുഭാവപൂർവ്വം പരിഗണിച്ച ഈ മിനിസ്ട്രി ലെവലിൽ നന്ദി അറിയിക്കുന്നു.
ഒത്തിരി വർഷമായിട്ട് ഞങ്ങളെല്ലാവരും കളരി പഠിക്കുകയാണ്. കളരി ഞങ്ങൾക്ക് മറ്റുള്ള കായിക ഇനങ്ങളിലും വളരെയധികം സഹായകരമായിട്ടുണ്ട്. പക്ഷേ ഇതുവരെ കളരി എന്നത് ഒരു ഇനമായി സ്കൂൾ ഗെയിംസിൽ വന്നിട്ടില്ല. പക്ഷേ ഇന്ന് അത് ആരംഭിച്ചിരിക്കുകയാണ്. അത് നമുക്ക് നടപ്പിലാക്കി തന്ന വി ശിവൻകുട്ടി സാറിന് ഞങ്ങളുടെ വക നന്ദി അറിയിക്കുന്നു.
അണ്ടർ 17, അണ്ടർ 19 കാറ്റഗറികളിൽ ചുവടുകൾ, മെയ്പ്പയറ്റ്, നെടുവടിപ്പയറ്റ് എന്നീ ഇനങ്ങളിലാണ് മത്സരം നടക്കുക. ജില്ലാതല മത്സരങ്ങൾ കഴിഞ്ഞു. അവിടെ നിന്നുള്ള വിജയികൾ തങ്ങളുടെ മെയ്വഴക്കവും അഭ്യാസമുറയുമായി തലസ്ഥാനത്ത് കളരിയുടെ പൂരം തന്നെ തീർക്കും.